Everyone. Best of three first.
എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കുക.
Sally, thank you so much.
10-ാം തീയതിക്ക് എത്താം.
ആദ്യമായിരുന്നു.
Everyone, everyone, tap on the screen.
ഒരു 9-ാം തീയതി ഇവിടെ Land ചെയ്യാം. ഇന്നത്തെ ഡേറ്റ് നാളെ 9-ലാ.
എന്ന് വന്നു ട്രിപ്പിൾ എന്ന് വന്നു.
10-ാം തീയതി പകലെത്തണം. 10-ാം തീയതി പകല്.
കൽബി thank you.
Sally double ആണ്. XCV, everyone, everyone, tap on the screen.
Chocolate.
Everyone, thank you so much, Rani.
ഉറങ്ങില്ലേ?
എടാ ഷെയർ ചെയ്യടാ നാസേ.
ടാപ്പ് ടാപ്പ് നിർത്തണ്ട, ടാപ്പ് ടാപ്പ് നിർത്തണ്ട.
എല്ലാരും ഡബിൾ ടാപ്പ് ചെയ്യണേ. ഡബിൾ ടാപ്പ് ചെയ്യാണ്ട് ആരും നിൽക്കില്ല.
എന്താ എല്ലാരും ചിരിക്കുന്ന?
എല്ലാവരും ഡബിൾ ടാപ്പ്.
എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കുക.
ഒരാളില്ല.
ഉണ്ടായിരുന്നോ?
ഡബിൾ ടാപ്പ് അടിക്കാണ്ട് ആരും നിൽക്കില്ല. എല്ലാവരും ഡബിൾ ടാപ്പ്.
എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കും. എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കുക. എവരി വൺ ടാപ്പ് ടാപ്പ് അടിക്കുക പ്ലീസ്.
ആളുണ്ട്, 50 ആളുണ്ട്, 50 ആളുണ്ട്. ഡബിൾ ടാപ്പ്.
എന്താ
ടാപ്പ് ടാപ്പ് ചെയ്യട്ടോ, ടാപ്പ് ടാപ്പ് ചെയ്യട്ടോ. എവ്രി വൺ, എവ്രി വൺ.
എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കും.
ഗൈസ്?
ഡബിൾ
ഡബിൾ ആണ്. ഉറങ്ങുന്നില്ലേ?
ഫസ്റ്റ് ഓഫ് ത്രീയിലെ ഫസ്റ്റ് മാച്ചാണ്.
ഉറക്കം പോയി. ഗെയിം വന്നു കഴിഞ്ഞാൽ പിന്നെ ഉറക്കം പോകും. നല്ല ഗെയിം നടക്കണമെങ്കിൽ മാത്രമേ ഉറങ്ങാണ്ടിരിക്കാൻ പറ്റുള്ളൂ. മറ്റേത്
ശ്രുതിമോള
ഇജ് വാ, നല്ല ഗെയിമിന് വാ.
5 5
ഉറക്കം തോന്നുന്ന ഗെയിം ആയിരുന്നു. അതെനിക്ക്
ചാക്ക thank you.
5 Account, 5 അക്കൗണ്ട് താഴെ
5 rose ആണ്.
അഞ്ച് റോസസ് വേണേ.
മേലെ 5 അക്കൗണ്ട് 5 റോസ് പ്ലീസ്.
5 അക്കൗണ്ട് 5 റോസ്.
എങ്ങനെയെങ്കിലും 5
എന്റെ പൊന്നെ, എത്ര തവണ.
Everyone, everyone, tap on the
5 account എങ്ങനെയെങ്കിലും
5 പൂവാണ്, 5 പൂവാണ്.
screen. Everyone, അഞ്ച് അക്കൗണ്ട് അഞ്ച് റോസസ്, അഞ്ച് അക്കൗണ്ട് അഞ്ച് റോസസ്
ഉറങ്ങുന്ന ലൈവ് നമുക്ക് മാറ്റി കൊടുക്കാലോ.
Star thank you,
വേണേ.
കൽബി
thank you star, thank you.
Everyone, everyone, share the live, share the live, everyone.
5 Account താഴെ മേലെ, താഴെ മേലെ.
Jars win thank you. Nisar thank you.
Penton Johnsno thank you. Kalbu thank you.
Chakka thank you. Muhammad thank you.
Thank you, thank you. Double open ആക്കുന്ന, ഡബിൾ ഓപ്പൺ ആക്കുന്ന.
Habeeb thank you.
ആരെങ്കിലും ഡബിളിന് ഒരു
Unknown name ഞാൻ വായിച്ചു, കമന്റ് വായിച്ചു.
Double ആണ്, ഡബിൾ ആണ്, ഡബിൾ ആണ്, ഡബിൾ ആണ്, നോക്കണേ.
ആസിഫ മറ
ആരെങ്കിലും ഉണ്ടോ? ഒരു ഡബിളിന്, ഒരു ഡബിളിന് ആരെങ്കിലും ഉണ്ടോ സപ്പോർട്ട് ചെയ്യാൻ?
ഒരു കളി.
ഡബിളിന് പ്ലീസ്.
Double, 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 double.
എനിക്കൊരു പണിഷ്മെന്റ് കൊടുക്കാലോ ഉറപ്പായിട്ട്.
എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കുക, ടാപ്പ് ടാപ്പ് നിർത്തണ്ട.
ആരെങ്കിലും ഒരു ഡബിളിന് സപ്പോർട്ട് ചെയ്യണ്ട. ഡബിളിന് ഡബിൾ
മുക്കത്തെ
Love and love.
കഴിയുന്നതിന് മുന്നേ, ഡബിൾ കഴിയുന്നതിന്
പെണ്ണ thank you.
Double ആണ്, ഡബിൾ ആണ്.
മുന്നേ, ഡബിൾ കഴിഞ്ഞ റംഷു,
എന്റെ ഇവിടെ ആരുമില്ല. ഡബിൾ ആണ്, ഡബിൾ. അവിടെ കേറുന്നുണ്ട്. ഡബിൾ ആണ്, ഡബിൾ ആണ്.
മുക്കത്തെ പെണ്ണ Thank you.
നമ്മളിവിടെ ആരുമില്ല.
പ്രവീണു, Ramshu,
Thank you Dayani, thank you so much.
Kalbi thank you.
മുക്കത്തെ പെണ്ണ thank you, thank you.
thank you bro, thank you.
Thank you so much. Everyone, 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 tap on the screen, everyone.
ആരെങ്കിലും last Booster, ആരെങ്കിലും ലാസ്റ്റ് ബൂസ്റ്റർ ഉണ്ടോ പ്ലീസ്?
ജയിക്കണേ. എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കുക, ടാപ്പ് ടാപ്പ് നിർത്തണ്ട.
ലാസ്റ്റ് ബൂസ്റ്ററിന്റെ ബൂസ്റ്റർ ഉണ്ടോന്നേ
നമ്മുടെ അടുത്ത് ബൂസ്റ്റർ ഉണ്ടെങ്കിൽ ബൂസ്റ്റർ ഇടണേ, ലാസ്റ്റ് ബൂസ്റ്റർ ഇടണേ.
ആരെങ്കിലും ലാസ്റ്റ് ആരെങ്കിലും ബൂസ്റ്റർ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടുണ്ട്. ലാസ്റ്റ് ബൂസ്റ്റർ ഉണ്ടെങ്കിൽ നമ്മൾ കളി ഇവിടെ ജയിച്ചു, ഉറപ്പാ ജയിച്ചു.
ഉറപ്പാ?
നോക്കിക്കോ, ഉറപ്പാ ഉറപ്പാ.
ജയിക്കും,
ലാസ്റ്റ് ഇനി ബൂസ്റ്റർ ഇട്ടിങ്ങനെ കളി ഇവിടെ ജയിച്ചു.
ഉറപ്പാ.
ഒരേ ഒരാള്, ഒരേ ഒരാള് നമ്മളെ മുത്തുമണി ഇവിടെ ഉണ്ട്, ജയിച്ച്. ബൂസ്റ്റർ ഇട്ടിട്ടുണ്ടെങ്കിൽ ജയിച്ചു.
ബൂസ്റ്റർ ഉണ്ടല്ലോ, ബൂസ്റ്റർ ഉണ്ടല്ലോ, നമ്മുടെ അടുത്ത് Booster ഉണ്ടല്ലോ.
Vignesh Anna hi.
Best of three.
Love and love only thank you.
ഇപ്പോൾ വേണോ?
Everyone, everyone, tap on the screen.
എപ്പോ വേണോ എനിക്ക് booster?
Booster last ടൈമിനായി, last ടൈമിന്.
Tap ചെയ്തിട്ട്.
ലാസ്റ്റ് 25 സെക്കൻഡില്.
ആ
ബൂസ്റ്റർ ഉണ്ടെങ്കിൽ ഇടണോട്ടോ.
ലാസ്റ്റ് 20 ജയിക്കണേ നോഫല. വെറുതെ ബൂസ്റ്റർ ഉള്ളത് കൂടി കളയരുത്, ഞങ്ങൾക്ക് ആവശ്യം വരുന്ന ബൂസ്റ്ററാണ്.
ശ്രുതിബായി വളക്കുന്നുണ്ടല്ലോ, കൂട്ടിയ ബായി ശ്രുതി വളക്കുന്നുണ്ട്.
Everyone, everyone, everyone.
Ansar Ansar എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യണം. ഡബിൾ ടാപ്പ് ചെയ്യാണ്ട് ആരും നിക്കറ.
ടാപ്പ് ടാപ്പ് നിർത്തണ്ട, ടാപ്പ് ടാപ്പ് നിർത്തണ്ട, ടാപ്പ് ടാപ്പ് നിർത്തണ്ട.
ഡബിൾ ടാപ്പ് ചെയ്യാണ്ട് ആരും നിക്കറ, പ്ലീസ്. ഡബിൾ ടാപ്പ് ചെയ്യാണ്ട് ആരും നിക്കറ. ലാസ്റ്റ് സെക്കൻഡിൽ ബൂസ്റ്റ്.
25.
ലാസ്റ്റ്
റെക്കോർഡ് ഓൺ ആണ്, റെക്കോർഡ് കരീമ റെക്കോർഡ് ഓൺ ആയിക്കോളാം.
ആ എന്റെ ഞാൻ ഓൾറെഡി എന്റെ റെക്കോർഡാണ്.
Everyone, everyone, tap on the screen, everyone.
Okay
I am winner. Shruti ഖത്തം കർക്കെ Joao.
Again, everyone, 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 tap on the screen, everyone.
Ansar bro നോക്കണം നോക്കണം നോക്കണേ. ലാസ്റ്റ് വായിക്കാരാ നമ്മൾ ആൾക്കാരെല്ലാം എത്തിക്കണ്ട, നമ്മൾ ആൾക്കാരെ തെറ്റെത്തിക്കണ്ട.
ഇടണേ ഇടണേ ഇടണേ.
ലാസ്റ്റ് 25 സെക്കൻഡ്, 25 സെക്കൻഡിൽ ഇവനെ അലമ്പാക്കിട്ടാ വിടുന്നു.
25 സെക്കൻഡിലെ, 25 സെക്കൻഡിലെ ഓളെ മുഖം മാറുന്നുണ്ട്.
കരീമ ഇവനെ അലമ്പാക്കിയില്ല. കണ്ണാ കുണ്ണ പണിഷ്മെന്റ് ഒന്നും കൊടുക്കണ്ട, പറഞ്ഞില്ല കണ്ട മാന്യമായി.
ആ മാന്യമായ പണിഷ്മെന്റ്. ഇട് ഇട് ബൂസ്റ്റർ ഇട് booster.
Booster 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 ഇട്ടിക്കണ്ട, booster ഇട്ടിക്കണ്ട, booster ഇട്ടിക്കണ്ട, ബൂസ്റ്ററ് ബൂസ്റ്ററ് അതിന്റെ മുക്കിട്ടിട്ടുണ്ടല്ലോ.
സ്ലീപ്പി ബൂസ്റ്റർ ഉണ്ടോ?
MR thank you. Booster കേറുന്നില്ല.
വായിക്കാരാ thank you വായിക്കാരാ.
Jacket thank you. Nisar thank you.
കളിവിട കളിവിട കളിവിട. ബൂസ്റ്റർ വർക്കില്ല.
Booster not working.
Thank you thank you.
MR thank you, thank you, thank you MR thank you,
വെല്ലുവിളിച്ചിട്ട് കളിച്ച, വെല്ലുവിളിച്ചിട്ട് കളിച്ച. ഇനി ജയിക്കണമെങ്കിൽ റംസുവിന്റെ കയ്യും മായിക്കാരന്റെ കയ്യും ഇങ്ങനെ കെട്ടിന്നോ.
thank you MR thank you.
വെല്ലുവിളിച്ചിട്ട് കളിച്ച ശ്രുതി ഒരു വാക്ക് പറഞ്ഞിക്ക് ജയിച്ച് എന്ന് പറഞ്ഞാ ജയിച്ച്. അയ്യോ ഒരു കളി. ഇനി ഓല് തോക്കണമെങ്കിൽ ഓലെ രണ്ടാളെ കയ്യും ഇങ്ങനെ കെട്ടിന്നോ റംസു
MR thank you, thank you MR thank you.
ആരെങ്കിലും ഞങ്ങൾ ആരെങ്കിലും വെല്ലുവിളിച്ചോ നിങ്ങള്? ഇല്ലല്ലോ.
MR thank you. മായിക്കാര thank you, മായിക്കാര thank you. Ramshi thank you. Mukkam thank you. Jacket thank you. Nisar star Kunju dream Khalid thank you. ഓരോ ടാപ്പ് ടാപ്പ് അടിച്ച എല്ലാ ചങ്കും thank you.
Thank you Reddu.
MR a brother big salute. എല്ലാവരും MR ഒന്ന് ഫോളോ ചെയ്യണം. Every one please. നമ്മളെ ചങ്കിനെല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം. എല്ലാവരും ഒരു ആർട്ടിടണം. നമ്മളെ മാണിക്ക കല്ലാണത്. Thank you MR thank you. കരയാനിനി ഞാനില്ല പിരിയാ. മാൾട്ടിയ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല.
പോലെ.
ഇങ്ങോട്ട് നോക്ക്, മോത്തുക്ക് മോത്തുക്ക് നോക്ക്.
എന്തുവാ?
1-1.
കരഞ്ഞിട്ട് കാര്യമില്ല.
പണിഷ്മെന്റ് കൊടുക്കണ്ട കരീമ, എനിക്ക് വിട്ടാ നിക്ക.
MR thank you. മായിക്കാര thank you.
Punishment പണിഷ്മെന്റ് എനിക്ക് വിട്ടാ നിക്ക.
ഇത് 1-1 ആണോ?
ഒന്ന് ഒന്ന്.
ഇത് ഫസ്റ്റ് മാച്ച് അല്ലേ?
എന്നാ
ആ ഫസ്റ്റ് മാച്ച്. ഇനി രണ്ട് മാച്ച് ഉണ്ട്.
ഏ
സെക്കൻഡ് മാച്ച്, സെക്കൻഡ് മാച്ചിലേക്ക് പോവാണേ.
എടാ ബയാനി, thank you so much.
Kareema,
എടാ ബയാനി, thank you so much.
Kareema best of 3 എന്ന് പറഞ്ഞ.
ഇത് ഫസ്റ്റ് മാച്ച്.
ആ
ആ, ഇനി സെക്കൻഡ് മാച്ച്, ഇനി second match.
Bayani, thank you so much. Everyone, everyone, നോക്കണേ നോക്കണേ. ബൂസ്റ്റ്.
ഒരു കളിയും കൂടി ഓനോടെ കളി ഇരിക്കാൻ പറയും. ഒറ്റ കളിയും കൂടി
പ്ലീസ്, ഒരു കളി ആർക്കും
Double tap please.
ഓളുടെ കളി ഇരിക്കാൻ പറയും.
ബൂസ്റ്റർ എത്തിക്ക.
Everyone, everyone, tap on the screen.
Kareema booster എത്തിക്ക.
എല്ലാം ടാപ്പ് ടാപ്പ് അടിക്ക്, എല്ലാം ടാപ്പ് ടാപ്പ് അടിക്ക്. ടാപ്പ് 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 നിർത്തണ്ട,
last match ഒരു കളി വിടുற.
You still Jeevan.
Kareema Punishment ഇജ്ജത്ത് ഏൽപ്പിച്ചിക്ക്.
tap tap നിർത്തണ്ട.
മാന്യമായിട്ട് പണിഷ്മെന്റ് കൊടുക്കണ.
ആരുടെയല്ലേ നമ്മളെ ബൂസ്റ്റർ ഉള്ളത്?
Double tap please.
punishment ഇജ്ജത്ത് ഏൽപ്പിച്ചിക്ക.
ആ ടാപ്പ് ടാപ്പ് നിർത്തണ്ട, ടാപ്പ് ടാപ്പ് നിർത്തണ്ട.
MPR ഉറങ്ങിയോ? MPRന്റെ
ഇത് ത്രിപിൾ, ഇത് മൂന്നാമത്തെ കളിക്ക് പോണ്ട, മൂന്നാമത്തെ കളിക്ക് പോവണ്ട.
ഈ ഒരു മാച്ചോട് കൂടി കലാസ്, ഈ ഒരു മാച്ചോട് കൂടി കലാസ്.
ആരുടെ ഇല്ല?
എല്ലാം ടാപ്പ് ടാപ്പ് അടിക്കും, ടാപ്പ് ടാപ്പ് നിർത്തണ്ട. ഒന്ന് മുണ്ടായിരുന്ന മാൾട്ടേജ് കിണ് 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 പറഞ്ഞിട്ട്
താൻ പോടോ.
ഇതാരുടെ ഇപ്പം തന്നെ ബൂസ്റ്ററിട്ടെ?
Kalbi, thank you. Kalbi, thank you.
ഇതാര്?
Kalbi so much.
ബൂസ്റ്ററായിട്ടു ബൂസ്റ്ററായിട്ടു.
എന്താ കാണിക്കണേ?
Ramshu, thank you, thank you, thank you, thank you.
Star thank you.
Reddu, thank you. Reddu, thank you so much Reddu.
ബയാനി ഇല്ലടാ,
മാളുട്ടിയുടെ കയ്യിൽ ബൂസ്റ്റ് ഉണ്ടെങ്കിൽ ഇടണേ, ഇവിടെ ആരുടെയും കയ്യിലില്ല.
ഇല്ലടാ, ഇവിടെ ബൂസ്റ്റർ ഇല്ല. അതാ ഞാൻ ചോദിച്ചോണ്ടിരിക്കുന്ന ബൂസ്റ്റർ ഉണ്ടോന്ന്.
MR Menon thank you.
Booster ഉള്ള ആൾ ഇതിനകത്ത് ഇല്ല.
Ali യുക്ക thank you. ഇല്ലെങ്കിൽ എന്റെ ഫോണിൽ എടുത്തിട്ട് ബൂസ്റ്റർ ഇവിടെ കൊടുത്തിട്ട് അടിക്ക്.
നോക്കണ നോക്കണ നോക്കണേ നോക്കണേ. തായ മേലെ ലൂസിഫറേ, ലൂസിഫർ നോക്കണ നോക്കണ നോക്കണേ.
അടിയിലും മേലെയും അടിയിലും മേലെയും അടിയിലും മേലെയും
Ramshu, thank you bro, thank you so much.
അടിയിലും മേലെയുമാണ്, അടിയിലും മേലെയുമാണ്.
Ramshu, രണ്ടാളോട് thank you so much. കളി വിട്ടെടുക്കറ, കളി വിടുற. ഇത്തിരി സ്കോർ എത്തിരി കളി വിടുற. കരീമ, എല്ലാവരോടും double tap, double tap, double tap, double tap.
എല്ലാം ടാപ്പ്. ഏ റോസാണ്, ഏ റോസാണ്.
3 പോയിന്റിലെ തോറ്റാൽ നമ്മൾ
അടിയിലും മേലെയും
ഏഴ് അക്കൗണ്ടിൽ റോസ് വേണേ, ഏഴ് അക്കൗണ്ടിൽ റോസ് വേണേ, ഏഴ് അക്കൗണ്ടിൽ റോസ് വേണേ,
ഇതായിപ്പോ. തായോ മേലെ, തായോ മേലെ ഫ്ലവറോടെ, തായോ മേലെയോ, തായോ മേലെയോ ഫ്ലവർ, അടിയിലും മേലെയോ, അടിയിലും മേലെയോ ഫ്ലവർ.
അടിയിലും മേലെ അടിയിലും മേലെ അടിയിലും മേലെയും
ഏഴ് അക്കൗണ്ടിൽ റോസ്, ഏഴ് അക്കൗണ്ടിൽ റോസ്.
കളി ജയിക്കണം നിർബന്ധമായിരിക്കും.
അടിയിലും മേലെ അടിയിലും മേലെ അടിയിലും മേലെ.
കിട്ടി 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 കിട്ടി, thank you.
മൈക്കാര thank you.
കിട്ടി മൈക്കര, thank you.
MR Menon thank you.
Ramshu, thank you.
booster ഉണ്ടോ?
Jack MR thank you. Star thank you.
Booster ഉണ്ട്.
Senrose thank you.
നോക്കണേ, ഡബിൾ ആന്നേ, double double ആന്നേ, ഡബിൾ ആന്നേ.
City thank you. Khalid thank you.
കളി ശ്രദ്ധിക്കണേ, ഡബിൾ ആന്നേ കളി.
Thank you so much guys.
double ആന്നേ. Booster ഉണ്ടെങ്കിൽ ഡബിളിന് ബൂസ്റ്റർ ഉണ്ടെങ്കിൽ ആരെങ്കിലും, ഡബിളിന് ബൂസ്റ്റർ ആരെന്തെങ്കിലും
First കളി നമ്മൾ ജയിച്ചിക്കണേ, ഫസ്റ്റ് കളി ജയിച്ചിക്കണേ, first കളി
Lucifer,
ഡബിൾ ബൂസ്റ്റർ, ബൂസ്റ്ററിന്റെ ബൂസ്റ്ററിന്റെ
ജയിച്ചിക്കണേ.
Lucifer.
ബൂസ്റ്ററിന്റെ ബൂസ്റ്ററിന്റെ ഡബിളിന് ബൂസ്റ്റർ,
ബൂസ്റ്റർ ഉണ്ട്, ബൂസ്റ്റർ ഉണ്ട്,
ബൂസ്റ്റർ അവിടെ ഇത്രയും ബൂസ്റ്ററോ?
Kalbi, thank you so much.
ബൂസ്റ്റർ ഉണ്ട്,
ഡബിൾ ബൂസ്റ്ററിന്റെ double booster.
Rishad, thank you. Kalbi, thank you.
Okay okay, double.
Booster ഉണ്ട്, ബൂസ്റ്റർ ഉണ്ട്, booster booster booster.
നോക്കണേ നോക്കണേ.
Rishad, thank you.
MR thank you.
Thank you അൻസാറോ, thank you.
MR Manikkallan thank you.
Ramshu, thank you, thank you bro.
മായിക്കാരാ ഏ മായിക്കാരാ thank you, thank you മായിക്കാരാ, thank you,
Ramshu, thank you,
Kalbu, thank you.
thank you so much,
thank you മായിക്കാരാ.
thank you so much.
MR thank you. മായിക്കാരാ ചങ്ക.
Thank you Ramshu, thank you. അതുപോലെ തന്നെ മായ്ക്കാര thank you. ഇവലെ രണ്ടാക്കൂ please heart ഉണ്ടേ പ്ലീസ്.
Irshad thank you.
Lucifer, 666, thank you.
അത്തിരെ support ഇവലെ ചെയ്തിക്ക please.
Thank you so much, Lucifer.
എല്ലാവരും ഒന്ന് ഹാർട്ട് ഉണ്ടേ പ്ലീസ്, ഹാർട്ട് ഉണ്ടേ.
അത് മാത്രമല്ല, നമ്മുടെ സൈഡിൽ ഒന്നും സപ്പോർട്ട് ഇല്ല.
ഓ
666.
Thank
അയ്യോ,
Lucifer 666, thank
നോക്കണേ നോക്കണേ നോക്കണേ, score
MR, thank you, thank you MR, thank you, thank you MR, thank
Kalbi, thank you. Kalbi, thank you so much.
ആ record ഓണാ, record ഓണാ, record ഓണാ, record ഓണാ.
you, thank you MR, thank you,
Kalbu, thank you. Lucifer 666, thank you so much.
thank you MR, thank you, thank you brother,
നോക്കണേ, last last last. മതിയോ scoring കാര്യം.
thank you brother
Thank you.
MR, thank you.
Please booster വേണേ, ബൂസ്റ്റർ വേണേ, നിർബന്ധമായിട്ട് ബൂസ്റ്റർ വേണേ, Booster വേണേ.
And Kalbi, thank you. Kalbu, thank you.
ആരത്തെ Booster ഉണ്ടാ?
No.
കരീമ ഉണ്ട?
ലാസ്റ്റ് ബൂസ്റ്ററിനെ
ബൂസ്റ്റർ ഉണ്ടാ ലാസ്റ്റ്?
മുക്കത്തെ പെണ്ണിന്റെ അടുത്തുണ്ടായിരുന്നു, രണ്ടുട്ട് കഴിച്ചു.
അയ്യോ, വേറെ ബൂസ്റ്ററില്ല. ബൂസ്റ്റർ ആരെന്തെങ്കിലും ഉണ്ടാ?
ലാസ്റ്റ് ബൂസ്റ്ററിനെ
Guys, best of three second match ആണ്. ഇതുകൂടെ തോറ്റ് നമ്മൾ തോറ്റു.
ലാസ്റ്റ് 20 സെക്കൻഡ്.
ഉണ്ട്. ആ ഓക്കെ ഓക്കെ.
ആ ലാസ്റ്റ് 20 സെക്കൻഡിൽ ഇട്ടോളാ ബൂസ്റ്റർ. ലാസ്റ്റ് 20 സെക്കൻഡില്
ബൂസ്റ്ററിനെ
ഒരു ബൂസ്റ്റർ ഒന്നുമില്ല.
തിരി തെരി. ബൂസ്റ്റർ ഉണ്ടാ?
ബൂസ്റ്റർ ഉള്ളവരുണ്ടെങ്കിൽ
ബൂസ്റ്റർ ഉണ്ടാ? ബൂസ്റ്റർ ഉണ്ടാ?
ആരെങ്കിലും ഒരു കമന്റ് ഇടുക.
നമ്മുടെ അടുത്ത് ബൂസ്റ്റർ ഉണ്ടാ? ബൂസ്റ്റർ ഉണ്ടാ?
ബൂസ്റ്റർ ഉള്ളവര്
ബൂസ്റ്റർ ഉണ്ടാ?
ആരേതാ ബൂസ്റ്റർ ഉള്ളേ?
അണിറോസേ അടി, അണിറോസേ നല്ല അടി അടി. ബൂസ്റ്റർ ഉണ്ടാ? Booster booster
last 20 സെക്കൻഡില് ടീച്ചർ.
അവിടെ ഇല്ല, അവിടെ ഇല്ല.
ഉണ്ട് ഉണ്ട്.
ആരെ തള്ള, ആരെ തള്ള?
ആരുടെയും കയ്യിൽ ബൂസ്റ്റർ ഇല്ല. നമുക്ക് രണ്ട് സൈഡിലും ബൂസ്റ്റർ ഇല്ല.
ബൂസ്റ്റർ ഉണ്ടെങ്കിൽ തന്നെ, ബൂസ്റ്റർ ഉണ്ട് തന്നെ.
മാളൂട്ടിക്ക് ബൂസ്റ്റർ ഇല്ല, നമുക്ക്.
ഉണ്ടോ? എം ആറിന്റെ അടുത്തുണ്ടാ?
ആ എം ആറിന്റെ അടുത്തുണ്ട്, എം ആറിന്റെ അടുത്തുണ്ട്, എം ആറിന്റെ അടുത്ത്, എം ആറിന്റെ അടുത്തുണ്ട്, എം ആറിന്റെ അടുത്തുണ്ട്.
Lucifer 666, thank you so much.
ഒന്ന് ബൂസ്റ്ററിനെ, ബൂസ്റ്ററിനെ.
Best. അവിടെ രണ്ട് സൈഡിൽ നിന്നുണ്ട്.
കരീമ ബൂസ്റ്ററിണ്ടാ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ലാസ്റ്റ്. അയ്യോ, ആടെ ബൂസ്റ്റർ
ബൂസ്റ്റർ ഇട്ടിട്ട് നമുക്ക്
അവിടെ
ബൂസ്റ്ററിണ്ട്, ബൂസ്റ്ററിണ്ട്,
ബൂസ്റ്റർ
ബൂസ്റ്റർ ഉണ്ട്, ബൂസ്റ്റർ തൊട്ടിട്ട് അടിക്കണ മായിക്കാരാ വിടല്ലേ.
ബൂസ്റ്ററിണ്ട്, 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 ബൂസ്റ്ററില്ലേ? കളി വിടറ, കളി വിടറ.
നമുക്ക് ബൂസ്റ്റർ ഉണ്ട്. ബൂസ്റ്ററിൽ ടച്ച് ചെയ്തിട്ട് പോലെ.
MR thank you.
മായിക്കാരാ thank you so much. മായിക്കാരാ thank you.
കേറുന്നുണ്ട്, അവിടെ കേറുന്നുണ്ട്.
ബൂസ്റ്ററെ ബൂസ്റ്ററെ ബൂസ്റ്റർ.
അയ്യോ കരി മായിക്കാരാ thank you മായിക്കാര.
Kalbu, thank you. Kalbi, thank you so much.
അയ്യോ വിളിപ്പ്
കേട്ടാ.
Kalbi, thank you. Lucifer, oh guys, snipe.
MR
മായിക്കാരാ Ramshu thank you, thank you മായിക്കാരാ.
MR thank you, thank you MR, thank you,
അതുപോലെ തന്നെ Ramshu, Ramshu M R എല്ലാവരോടും big salute bro, big salute, big salute, big salute.
thank you MR, thank you, thank you MR, thank you MR, thank you, thank you MR, thank you. പൊളി
നമ്മള്
പൊളി MR കൊടുക്കണം. എം ആറിന് ഹാർട്ട്,
ഏ
എം ആറിന് എല്ലാവരും ഒരു ഹാർട്ട് ടീം. എല്ലാവരും ഫോളോ ചെയ്യും, എല്ലാവരും ഫോളോ ചെയ്യും. എം ആറിനെ എല്ലാവരും ഫോളോ ചെയ്യും, എല്ലാവരും heart please. Thank you MR, thank you മായിക്കാരാ, thank യുടാ.
മൈക്കാര thank you, Ramshi thank you, star thank you, Manoopa thank you, മുക്കത്തെ പെണ്ണ അർഷു, ഇർഷു, നിസാർ, എല്ലാ ടാപ് ടാപ്പ് അടിച്ച ചങ്കോക്കും thank you. മറ thank you ചങ്കെ, thank you.
അത്തിര match ഇപ്പോ 2-3 ദിവസമായിട്ട് നല്ല അടിപൊളി സപ്പോർട്ട് ചെയ്തു.
ബൂസ്റ്റ് വർക്ക് ആയില്ല നമ്മുടെ ബൂസ്റ്റ് ഒന്നും work ആയില്ലല്ലോ.
Thank you so much Ramshu. അതുപോലെ തന്നെ മായ്ക്കര thank you so much.
Boost work ആയില്ലല്ലോ നമ്മുടെ.
പോയി തോറ്റിട്ട് ബൂസ്റ്റ് ആയില്ല, തോറ്റ് കഴിഞ്ഞിട്ട് ബൂസ്റ്റ് ആയില്ല, ബൂസ്റ്റ് ആയില്ല, ബൂസ്റ്റ് ആയില്ല.
അല്ല അല്ല അല്ല, ഞങ്ങളുടെ ബൂസ്റ്റിൽ കയറിയില്ല നിങ്ങളുടെ ബൂസ്റ്റ്.
തോറ്റിട്ട് ബൂസ്റ്റർ വർക്കായില്ലെന്നാ.
തോറ്റ് കഴിഞ്ഞാൽ അത് പറയാം, അംഗീകരിക്ക്. ഓക്കെ, തോറ്റിയില്ലേ?
ഏ കരീമ, കരീമ നല്ല സ്കോർ ഉണ്ട്, അടിപൊളി പണിഷ്മെന്റ് കൊടുത്തോളാം.
തോറ്റിയില്ലേ? ആ
നല്ല സ്കോർ ഉണ്ട്, പ്ലീസ്
ആ
അതെ, അതിന്റെ തുടക്കം തന്നെ ആ കാര്യം പറഞ്ഞു, കുഞ്ഞു കുഞ്ഞു പണിഷ്മെന്റ് ഇട്ടൊന്ന് പറഞ്ഞ കേറി തന്നെ വന്നത് പിന്നെ മാറി.
പണിഷ്മെന്റ് കിട്ടാന്ന്. അത് ചെറിയ ചെറിയ കളി എന്ന് പറഞ്ഞ അത് അന്നേരം പിന്നെ മാറി
അങ്ങനെയാ പറഞ്ഞത്, അങ്ങനെയാ പറഞ്ഞത്.
ചെറിയ പണിഷ്മെന്റ് എന്ന് പറഞ്ഞിട്ട് കളി
നമ്മള് മാറ്റി
സുധി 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 3 പണിഷ്മെന്റ് തരും.
സ്റ്റാർട്ട്.
വെറുതെ വെറുതെ വർത്താനം പറയാൻ നിൽക്കണ്ട. ഓക്കെ, സ്കോർ ഉണ്ട്, മനസ്സിലായില്ലേ? നിങ്ങൾ ആ സ്കോർ നിങ്ങൾ മാനിക്കണം. ഓക്കെ,
ആരാ?
ഒന്നാമത്തെ പണിഷ്മെന്റ്, ഞങ്ങൾ വെക്കുന്ന പാട്ടിന് നിങ്ങൾ രണ്ടാളും ഡാൻസ് കളിക്കുക.
കൊടുത്തോ. ഓക്കെ.
ഓക്കെ, രണ്ടാമത്തെ പണിഷ്മെന്റിൽ ഈ TikTok ഇലെ ഏറ്റവും വലിയ ഗിഫ്റ്ററാണ്
ഓ റൗഡി ബേബി എവിടെ പോയി കിടക്കായിരുന്നു?
ഈ TikTok ഇലെ ഏറ്റവും വലിയ ഗിഫ്റ്റർ MRന്ന് 30 വട്ടം മുട്ടൂത്തി വന്നിട്ട് സല്യൂട്ട് അടിച്ച് പറയാ.
30 വട്ടം മുട്ടുകുത്തൽ കൂടുതലാന്ന് കരുവിനോട് എപ്പോഴും പറയാറുണ്ട് കേട്ടോ.
20 ആയിക്കോ. ഏ കൂര്.
മൂന്നാമത്തെ പണിഷ്മെന്റ് പറയണോ?
മൂന്നാമത്തെ പണിഷ്മെന്റ് വാൾട്ടിയെ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഒക്കെ അള്ളാന്റെ വിധിയാണ്.
ഒരു സിംഗിൾ മാച്ചും കൂടി ഉണ്ടല്ലോ, പണിഷ്മെന്റ് പറ.
മൂന്നാമത്തെ കുളി
ഹലോ, സ്കോർ ദേക്കോ. ഓക്കെ,
സ്കോർ 50,000-ന്റെ മേലുണ്ട്.
കരുവിനറിയാ രീതി എങ്ങനെയാണ്. മൂന്നാമത്തെ പണിഷ്മെന്റ്
കുളിയൊന്നും ഞാൻ എടുക്കത്തില്ല കരിമിക്ക, അറിയാലോ. പിന്നെ എന്തിനാ ഇങ്ങനെയുള്ള സംസാരം സംസാരിക്കുന്നേ?
വേണ്ട, കജ്ജും കാലും ഇറക്കുവോ?
ഇല്ല.
ഓക്കെ, ഒരു നബിവൃദ്ധേന പാട്ടിടും. നബിവൃദ്ധേനെ പാട്ടിട്ടിട്ട് ആ മുണ്ടിട്ടിട്ട് പിന്നെ ഇരുന്നിട്ട് ആ മറ്റേ പാട്ടില്ലേ, എന്താണ് ഏതാണ് പാട്ട്?
എന്തിന്റെ പാട്ട്?
നെറ്റ് പ്രശ്നമുണ്ട്.
നബിവൃദ്ധത്തിന്റെ പാട്ടിടും.
എന്ത്
ചെയ്ത് നിർവേദമായിരിക്കും.
ആ അതിത്തെ പാട്ടിടും. ഓക്കെ, അതിലിങ്ങൾ ഇരുന്നിട്ട് കുറച്ച് വിട്ടിരുന്നിട്ട് അമ്മിക്കുട്ടി ആട്ടുക, ആ മറ്റേ മുണ്ട് ഇവിടെ ഇട്ടിട്ട് കാലിങ്ങനെ വെച്ചിട്ട് ആ പാട്ടുകൾ വെക്കും.
എന്നൊക്കെ ചിന്തിച്ചു. അമ്മിക്കുട്ടിയോ?
ആ പാട്ട് കഴിച്ചോളാം രണ്ടാളും.